ഫ്ലവേഴ്സും 24ഉം ചേർന്ന് സംഘടിപ്പിക്കുന്ന ഡിബി നൈറ്റ് ചാപ്റ്റർ 3 സംഗീത നിശ ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ തുടരുകയാണ്. അവിയൽ ഉൾപ്പെടെയുള്ള പ്രമുഖ ബാൻഡുകൾ രംഗത്തുണ്ട്. ജോബ് കുര്യൻ അടക്കമുള്ളവരും ഈ സംഗീത നിശയുടെ ഭാഗമാകുന്നുണ്ട്. ശബ്ദവിന്യാസത്തിലും ദൃശ്യമികവിലും ഏറ്റവും മികച്ച സജ്ജീകരണങ്ങളുമായിട്ടാണ് ഡിബി നൈറ്റ് തുടരുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നു. ശ്യാം, ശ്യാം കേൾക്കാമെങ്കിൽ വിവരങ്ങൾ. ശ്യാം.
ഉന്മേഷെ, കൊച്ചിയെ ആഘോഷത്തിൽ ആറാടിച്ചുകൊണ്ട് ഡിബി നൈറ്റ് കൊച്ചിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കാക്കര ഭാരത് മാതാ കോളേജിന്റെ ഗ്രൗണ്ടിലാണ് ഈ ഡിബി നൈറ്റ് സംഗീത നിശ അരങ്ങേറുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ സംഗീത ബാൻഡുകളാണ് പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചി യുവത്വത്തിന്റെ നാടാണ്. അതുകൊണ്ട് തന്നെ ഈ സംഗീത പരിപാടിയിൽ പങ്കുചേരാനായിട്ട് നിരവധി ആളുകൾ, നിറഞ്ഞു കവിഞ്ഞ ആളുകളാണ് ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വേദിയിൽ സംഗീത പരിപാടികൾ, വിവിധ ബാൻഡുകളുടെ, ഏറ്റവും പ്രിയപ്പെട്ട ബാൻഡുകളുടെ പാട്ടുകൾ കേൾക്കാനും അതിനൊപ്പം ചുവട് വെക്കാനും ഒക്കെയായി ആളുകൾ നിറഞ്ഞ് എത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ ആഘോഷത്തിലാണ് ഡിബി നൈറ്റിന്റെ പരിപാടികൾ തൃക്കാക്കരയിലെ ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ ഡിബി നൈറ്റ് ചാപ്റ്റർ 3 പുരോഗമിക്കുന്നു. പ്രമുഖ ബാൻഡുകൾ വേദിയിലെത്തുന്നുണ്ട്. സംഗീത നിശ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.